മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ഏവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് മനുഷ്യന്റെ ഒരു ജീവിത രീതിയാണ്. മനുഷ്യന് അല്ലാഹു തആല കൊടുത്തിരിക്കുന്ന ഒരു ഖുൽഖിയ സ്വഭാവമാണ്. എന്താണത്? ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ നിലനിന്ന് കിട്ടണം. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾ എന്നെന്നും നമ്മളിൽ ഉണ്ടാകണം, അത് നിലനിന്ന് പോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് മനുഷ്യർ. അതായത് ഞാനും നിങ്ങളുമൊക്കെ. അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ടല്ലോ. ആ അനുഗ്രഹങ്ങൾ എല്ലാ കാലത്തും എന്റെ ജീവിതത്തിൽ ഉടനീളം അത് നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് മനുഷ്യരായ നാമെല്ലാം. രണ്ട് കാര്യങ്ങൾ ആഗ്രഹിക്കാത്തതായ ഒരു മനുഷ്യനും ഉണ്ടാവുകയില്ല. രണ്ട് കാര്യം അവൻ എപ്പോഴും ആഗ്രഹം ഉണ്ടാവും. ഒന്ന്, ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും സൗഭാഗ്യങ്ങളും സന്തോഷവും ഉണ്ടാകണം. എല്ലാ സ്ഥലത്തും, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ രംഗത്തും സൗഭാഗ്യങ്ങളും സന്തോഷവും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമുക്ക്. എല്ലാ മേഖലയിലും, കുടുംബ ജീവിതത്തിലായാലും കച്ചവടത്തിലായാലും നാമുമായി ബന്ധപ്പെട്ട ഏതൊക്കെ മേഖലകളുണ്ടോ അവകളിലെല്ലാം സൗഭാഗ്യവും സന്തോഷവും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. അള്ളാഹു നിലനിർത്തി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തേത്, അള്ളാഹു നൽകിയ ആരോഗ്യം, അതുപോലെ നമ്മുടെ കുടുംബം, അള്ളാഹു നമുക്ക് നൽകിയ സമ്പത്ത്, അതുപോലെ തൊഴിൽ മാർഗങ്ങൾ, ജീവിത മാർഗങ്ങൾ, നമ്മുടെ അന്തസ്, അഭിമാനം, ഇങ്ങനെ അങ്ങോട്ട് പോയാൽ ഇതിലൊക്കെ ഇതൊക്കെ എന്നെന്നും നിലനിൽക്കണമെന്ന ആഗ്രഹം നമുക്കൊക്കെ ഉണ്ട്. നമുക്ക് അള്ളാഹു നൽകിയ ആരോഗ്യം എന്നെന്നും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അള്ളാഹു നമുക്ക് നൽകിയ കുടുംബം, ആ സന്തോഷകരമാകുന്ന കുടുംബം, ഉസ്ര, ആ കുടുംബം എന്നെന്നും ഇതുപോലെ സന്തോഷമായി പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാ. കുടുംബത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ വിഷമിക്കാത്തവരായിട്ട് ആരുമില്ല.
ഈ കുടുംബത്തിൽ, നമ്മുടെ കുടുംബത്തിൽ നിലനിൽക്കുന്ന ആ സന്തോഷകരമാകുന്ന അന്തരീക്ഷം എന്നെന്നും നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. നമുക്ക് അള്ളാഹു നൽകിയ സമ്പത്ത് അത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നമ്മുടെ തൊഴിൽ മേഖലകൾ, നമ്മുടെ ജീവിത മാർഗങ്ങൾ എല്ലാം, അഭിമാനമടക്കമുള്ള എല്ലാ കാര്യങ്ങളും എന്നെന്നും അത് നിലനിന്ന് കിട്ടണം എന്നാഗ്രഹിക്കുന്നവരാണ് നാം ഓരോരുത്തരും. അള്ളാഹു അതൊക്കെ നമ്മുടെ മരണം വരെയും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. സയ്യിദ്നാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും അവിടുന്ന് ദുആ ചെയ്യാറുണ്ടായിരുന്നു. മഹാനാകുന്ന അബ്ദുല്ലാഹി ഇബ്നു ഉമർ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം, കാന മിൻ ദുആഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ ദുആ പ്രാർത്ഥന മിക്കവാറും നബി തങ്ങൾ പ്രാർത്ഥിക്കാറുള്ള ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅതി നിഖ്മതിക വജമീഅ സഖതിക. നബി തങ്ങൾ എപ്പോഴും ദുആ ഇരക്കാറുള്ളതാ, നമ്മളും ദുആ ഇരക്കുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക, അല്ലാഹുവേ നീ നൽകിയ അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾ നീങ്ങി പോകുന്നതിനോട് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. നീ നൽകിയ അനുഗ്രഹങ്ങൾ എന്നിൽ നിന്ന് എടുത്തു മാറ്റുന്നതിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു. അതുപോലെ നീ നൽകിയ ആരോഗ്യം, ആ ആരോഗ്യം നീങ്ങി പോകുന്നതിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു. എല്ലാ പ്രയാസങ്ങളെ തൊട്ടും പിഴവുകളെ തൊട്ടും നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. ഇത് സയ്യിദിനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രാർത്ഥന, കൂടുതൽ പ്രാർത്ഥനയും ഇങ്ങനെയായിരുന്നു എന്ന് മഹാനാകുന്ന അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുകയാണ്. അതേസമയം നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുന്നത് ഒരിക്കലും മനുഷ്യന് താങ്ങാൻ കഴിയുന്നതല്ല. നാം അനുഗ്രഹിച്ച് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹം, ആ അനുഗ്രഹം നഷ്ടപ്പെട്ടു പോവുക എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ കഴിയുന്നതല്ല. ഒരു ചെറിയൊരു ഒരു ഉദാഹരണം പറഞ്ഞാൽ, മറ്റൊക്കെ പോട്ടെ, വളരെ സിമ്പിളായി ഇപ്പോൾ ആനുകാലികമായി ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യാത്ത, സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്തവരായിട്ട് വളരെ ചുരുക്കമാ.
നെറ്റ് ഉപയോഗിക്കാത്തവർ വളരെ ചുരുക്കമാണ്. എങ്കിൽ ഒരു സ്ഥലത്ത് നമ്മൾ യാത്ര പോവുകയാ, പോയ സ്ഥലത്ത് ഒന്ന് താമസിക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ അവിടെ എന്തില്ല, നെറ്റ് കവറേജ് ഇല്ലെങ്കിൽ, നെറ്റ് കവറേജ് ഇല്ലെങ്കിൽ ഉണ്ടായ ബുദ്ധിമുട്ട് എന്തായിരിക്കും? ഇന്നിപ്പോ ഓരോരുത്തർ വസ്തു വാങ്ങുന്നതും വീട് വെക്കുന്നതും നേരത്തേക്ക് ഹൈറായ വസ്തു, ബർക്കത്തുള്ള വസ്തു, നല്ല വസ്തു, ഷറില്ലാത്ത വസ്തു, അങ്ങനെയൊക്കെ നോക്കിയിട്ടായിരുന്നു പണ്ടൊക്കെ വസ്തു വാങ്ങലും വീട് വെക്കലൊക്കെ. ഇന്നിപ്പോ അതല്ല. ഇന്നിപ്പോ നെറ്റ് കവറേജ് ഉണ്ടോന്നാ, എനിക്കിപ്പോ B S N L coverage net ആണെങ്കിൽ അവിടെ നെറ്റ് കവറേജ് ഉണ്ടോന്നാ നോക്കുന്നേ. എയർടെലിന്റെയും ജിയോയുടെ ഒക്കെ കവറേജ് ഉണ്ടോന്നാ എല്ലാവരും ഇപ്പൊ നോക്കുക. ബർക്കത്തും ഹൈറൊക്കെ മാറി വെച്ചിപ്പോ ഇന്ന് വർത്തമാന കാലഘട്ടം അങ്ങനെയായി പോയി. പറഞ്ഞു വന്നത്, ആ നെറ്റ് കവറേജ് ഒന്ന് രണ്ട് ദിവസം നമുക്ക് നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന ബേജാർ എന്താണ്? എന്തൊരു പ്രയാസമാണ്. ഭക്ഷണം കഴിക്കാതെ വേണമെങ്കിലും കിടക്കാം, നെറ്റില്ലാതെ ഒരിക്കലും കഴിയാൻ പറ്റില്ല. ആ ഒരു അവസ്ഥ ഇന്ന് വർത്തമാന കാലഘട്ടം. വളരെ സിമ്പിളായ ഒരു ഉദാഹരണമാണ്. അപ്പൊ നമ്മൾ എപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അല്ലാഹു തആല നൽകിയ ഒരു അനുഗ്രഹം, ആ അനുഗ്രഹം നഷ്ടപ്പെടുന്ന ഒരിക്കലും മനുഷ്യന് താങ്ങാൻ കഴിയുന്നതല്ല. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നീങ്ങിപ്പോകുന്നു എന്ന് പറഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോയി എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഒരു മനുഷ്യനത് താങ്ങാൻ കഴിയുന്നതല്ല. പ്രവാചകന്മാരുടെ ജീവിതം അങ്ങനെ തന്നെയായിരുന്നല്ലോ. മഹാനാകുന്ന യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, മഹാനാകുന്ന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നഷ്ടപ്പെട്ടൊരു സംഭവമുണ്ടല്ലോ. പ്രിയപ്പെട്ട മകൻ, വളരെ പ്രിയപ്പെട്ട സ്നേഹം കൊടുത്ത് നല്ലതുപോലെ വളർത്തിക്കൊണ്ടുവന്ന പ്രിയപ്പെട്ട യൂസുഫ് നബി എന്ന് പറയുന്ന മകനെ നഷ്ടപ്പെട്ടപ്പോൾ മഹാനാകുന്ന യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിന്റെ പേരിൽ, നഷ്ടപ്പെട്ടതിന്റെ പേരിൽ വളരെ പ്രിയപ്പെട്ട ഒരു കാര്യം നഷ്ടപ്പെട്ടപ്പോ അതിന്റെ പേരിൽ കരഞ്ഞ് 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 തന്റെ രണ്ട് കണ്ണിന്റെയും കാഴ്ച നഷ്ടപ്പെട്ടു പോവുകയാണ്. വിശുദ്ധ ഖുർആൻ വ്യക്തമായി നമ്മെ അത് പഠിപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ വളരെ പ്രിയപ്പെട്ട ഒരു കാര്യവും, ഒരു മനുഷ്യന് വളരെ പ്രിയപ്പെട്ടതും വളരെ അത്യന്താപേക്ഷിതമാകുന്ന ഒരു അനുഗ്രഹവും അവനിൽ നിന്ന് നീങ്ങിപ്പോയാൽ ഒരിക്കലും അവനത് സഹിക്കാൻ കഴിയുന്നതല്ല, ഒരിക്കലും അതൊരിക്കലും സഹിക്കാൻ കഴിയുന്നതല്ല. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ തന്ന അനുഗ്രഹങ്ങൾ എന്നെന്നും നീ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹു തആല നൽകിയ അനുഗ്രഹങ്ങൾ നിലനിന്ന് കിട്ടണം, അവ നഷ്ടപ്പെടാതിരിക്കണം. നാം പടച്ചവനോട് നന്ദിയുള്ളവനാകണം. എന്ത് വേണോ? അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ എന്ത് വേണോ? അള്ളാഹു നൽകിയ സമ്പത്ത് നമ്മളിൽ നിന്ന് എടുത്തു മാറ്റാതിരിക്കണമെങ്കിൽ എന്ത് വേണോ? അള്ളാഹു നൽകിയ അനുഗ്രഹമാകുന്ന തന്റെ സന്താനങ്ങളെ അള്ളാഹു തആല തിരിച്ചു വിളിക്കാതിരിക്കണമെങ്കിൽ എന്ത് വേണോ? ഇങ്ങനെ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നമ്മൾ ഇന്നവൻ എടുത്തു മാറ്റാതിരിക്കണമെങ്കിൽ എന്ത് വേണം? അള്ളാഹുവിനോട് നാം നന്ദിയുള്ളവനാകണം, അവനോട് നാം ശുക്റുള്ളവനാകണം. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളോ, വഇൻ തഅദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ ഒരിക്കലും ഒരു മനുഷ്യരും എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയില്ല. എനിക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹവും നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു നൽകിയ അനുഗ്രഹവും, ആ അനുഗ്രഹങ്ങളെ ഒന്ന് സമയം മെനക്കെട്ടൊന്ന് എണ്ണാൻ തീരുമാനിച്ചാൽ നമുക്ക് എത്ര അനുഗ്രഹങ്ങളാണ് നമുക്ക് എണ്ണാൻ കഴിയുന്നത്. ഒരു പക്ഷേ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന അനുഗ്രഹങ്ങൾ കുറേയൊക്കെ നമുക്ക് എണ്ണാൻ കഴിയുമെങ്കിലും നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത എത്രയോ അനുഗ്രഹങ്ങളുണ്ട് നമ്മുടെ ശരീരത്തുണ്ട്, നമ്മുടെ കുടുംബത്തിലുണ്ട്. അതൊരിക്കലും നമുക്ക് എണ്ണാൻ കഴിയില്ല. وَإِن تَعُدُّوا نِعْمَةَ اللَّهِ لَا تُحْصُوهَا. ഒരിക്കലും എണ്ണാൻ കഴിയില്ല. അള്ളാഹു നൽകിയ അനുഗ്രഹത്തെ ഒരിക്കലും എണ്ണാൻ കഴിയില്ല. എങ്കിൽ നീ തന്ന അനുഗ്രഹത്തിന് നമ്മൾ എന്താണ് പകരം കൊടുക്കുക? അള്ളാഹു നൽകിയ നമ്മൾ ജനിച്ചത് മുതല് ഈ കാലം വരെ, ജീവിച്ച ഈ കാലം വരെ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എണ്ണി തിട്ടപ്പെടുത്താൻ എനിക്കും നിങ്ങൾക്കും കഴിയില്ല എങ്കിൽ അതിന് പകരം എന്താണ് നാം അള്ളാഹുവിന് കൊടുക്കുക? പകരം എന്ത് ചെയ്താലാണ് അതിന് പരിഹാരമാകുന്നത്? അതിന് പരിഹാരമായി പൂർത്തിയായ ഒരു പകരം നമുക്കില്ലല്ലോ. എങ്കിലും കഴിവിന്റെ പരമാവധി നമ്മൾ അള്ളാഹുവിന് നന്ദിയുള്ളവനാകണം. നിങ്ങൾ നോക്കൂ, വിശുദ്ധമാകുന്ന ഖുർആനിൽ ഏറ്റവും ചെറിയൊരു സൂറത്താണല്ലോ സൂറത്തുൽ കൗസർ. ആ സൂറത്തുൽ കൗസറിലൂടെ അല്ലാഹു തആല പഠിപ്പിക്കുന്നുണ്ട്, നബിയേ ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ. വിശുദ്ധ ഖുർആനിൽ ബയ്യനല്ലാഹു അസ്സ വജൽ. അല്ലാഹു തആല പറയാ, നബിയേ ഇന്നാ അഅ്തൈനാക, അങ്ങക്ക് നാം തന്നിരിക്കുന്നു നബിയേ. എന്ത് തന്നു? അൽ കൗസറ, കൗസർ എന്ന് പറയുന്ന അനുഗ്രഹം തന്നു നബിയേ. കൗസർ നമുക്കൊക്കെ അറിയാം, ഹൗദുൽ കൗസർ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എങ്കിൽ ഈ കൗസർ എന്ന് പറയുന്ന ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇതിന് രണ്ട് വിശദീകരണമാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. ഒന്ന്, ഈ കൗസർ തന്നു എന്ന് പറഞ്ഞാൽ ഹൗദുൽ കൗസർ തന്നു എന്നാണ്. മറ്റൊന്ന്, അല്ലാഹു തആല നബി അങ്ങക്ക് ധാരാളം അനുഗ്രഹങ്ങൾ തന്നു എന്നാണ്. വിശുദ്ധ ഖുർആൻ തന്നു നബിയേ. അതുപോലെ നബിയെ അങ്ങക്ക് നുബുവത്ത് തന്നു, ഖുർആൻ തന്നു, ശഫാഅത്തുൽ ഉസ്മ തന്നു. ഈ രൂപത്തിൽ ധാരാളം അനുഗ്രഹങ്ങൾ തന്നു എന്നാണ്. അവ അനുഗ്രഹങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു തആല കൊടുത്തു. ഏ ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്തു. അതിന് എന്താണ് പ്രത്യുപകാരം? ആ അനുഗ്രഹങ്ങൾക്ക് എന്താണ് നന്ദി ചെയ്യേണ്ടത്? ഫസല്ലി ലിറബ്ബിക, നബിയേ അങ്ങ് അങ്ങേക്ക് അല്ലാഹു തആല നൽകിയ അനുഗ്രഹങ്ങൾക്ക് പകരമായി നന്ദിയായി അങ്ങ് റബ്ബിന് വേണ്ടി നിസ്കരിക്കണം നബിയേ. ഫസല്ലി ലിറബ്ബിക. നമ്മളോട് കൂടിയ ബാധ്യത അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന്, ആ അനുഗ്രഹത്തിന് പകരം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഫസല്ലി ലിറബ്ബിക, നബിയെ അങ്ങയുടെ റബ്ബിന് അങ്ങ് നിസ്കരിക്കണം. ഇതിന്റെ അർത്ഥത്തിൽ വലിയ പെരുന്നാൾ നിസ്കരിക്കണം എന്നൊരു അർത്ഥവും കൂടിയുണ്ട്. വൻഹർ, പോരാ നബിയെ, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തിന് പകരം നന്ദിയായി വൻഹർ, നിങ്ങൾ ഉദ്ഹിയത്ത് കൊടുക്കണം നബിയെ. അള്ളാഹു തആല നബി തങ്ങളോട് പറയാ, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹം, ആ അനുഗ്രഹത്തിന് നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ലെന്ന് ഖുർആൻ പറഞ്ഞല്ലോ. നമുക്ക് എവിടെ തിട്ടപ്പെടുത്താൻ കഴിയും? നമ്മളൊന്ന് വീട്ടിൽ നിന്ന് ഫ്രീ ആയിരിക്കുമ്പോൾ എണ്ണി നോക്ക്, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹം കണ്ണെണ്ണും ചെവിയും മൂക്കും സംസാരവും കൈകാലുകളൊക്കെ നമ്മൾ ഒരു പക്ഷെ എണ്ണും. പക്ഷെ നമുക്ക് എണ്ണാൻ പറ്റാത്ത പല അനുഗ്രഹങ്ങളും അള്ളാഹു നൽകിയിട്ടുണ്ട്.
അള്ളാഹു നൽകിയിട്ടില്ലേ? ആ അനുഗ്രഹങ്ങൾക്ക് എന്താണ് പകരം നമ്മൾ കൊടുക്കുന്നത്? ഫസല്ലി ലിറബ്ബിക വൻഹർ, ഇബാദത്തെടുത്തോ, വൻഹർ, ഉദ്ഹിയത്ത് കൊടുക്കണം നബിയേ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തആല ഹബീബായ പ്രവാചകരോട് പറയുക, എന്നിട്ട് അള്ളാഹു തആല പറയുന്നു, നബിയേ, ഈ അനുഗ്രഹങ്ങൾക്ക് അങ്ങ് നിസ്കരിക്കുകയും ഉദ്ഹിയത്ത് കൊടുക്കുകയും ചെയ്യണമെന്ന് വിശുദ്ധ ഖുർആൻ അല്ലാഹു തആല പഠിപ്പിക്കുമ്പോ, ഇതുകൊണ്ടാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ അല്ലാഹു നൽകിയ അനുഗ്രഹത്തിന് പകരമായി ഉദ്ഹിയത്തിന് വലിയ പ്രാധാന്യം കൽപ്പിക്കുകയുണ്ടായി. നാം കഴിഞ്ഞ ആഴ്ച അതിനെക്കുറിച്ച് സൂചിപ്പിച്ചു, അത് വിശദമായി സംസാരിക്കുകയില്ല. എങ്കിലും ഞാൻ ഓർമ്മപ്പെടുത്തുകയാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹം, ആ അനുഗ്രഹത്തിന് നമ്മൾ പകരം ചെയ്യണം, അതിന് നന്ദി ചെയ്യണം. അതിന് പ്രധാനമായും അല്ലാഹു തആല ഹബീബിനോട് പറഞ്ഞതാണ് ആ നബിയെ വൻഹർ ഉദ്ഹിയത്ത് കൊടുക്കണമെന്നത്. നിങ്ങൾ നോക്ക്, നമ്മൾ ഓഫീസിലെ പോലെ ഒരു നോട്ടീസ് ബോർഡ് ഞാൻ ഇന്ന് രാവിലെ കണ്ടു. ഉദ്ഹിയത്തിന്റെ ആ ക്രിസ്മസ് ഷെയറിനെ കുറിച്ച് നോട്ടീസ് കണ്ടു. ഏഴ് പേര് ചേർന്ന് ഒരു ഉദ്ഹിയത്ത് കൊടുക്കുന്നതിന് ഒൻപതിനായിരം രൂപയാണ് നോട്ടീസ് കണ്ടത്. ചോദിക്കട്ടെ, എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കി ശ്രദ്ധിക്കേണ്ടതും ആലോചിക്കേണ്ടതും തീരുമാനമെടുക്കേണ്ടതുമാ. ഈ ഉദ്ഹിയത്തിന്റെ ഏഴ് പേര് കൂടിയുള്ള ഒരു ഷെയറില് ഒൻപതിനായിരം അല്ല പതിനായിരം ആയിക്കോട്ടെ, ആ പതിനായിരം രൂപ എടുത്ത് അതിന് ഒരു ഷെയർ കൂടാൻ കഴിയാത്തതായിട്ട് ആരുണ്ട് എന്റെ ഈ ശബ്ദം കേൾക്കുന്നത്? എത്ര പേരുണ്ടാകും? ഏഴ് പേര് കൂടി ഒരു ഷെയർ കൊടുക്കാൻ കഴിയാത്തവരായിട്ടോ എന്റെ ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരിൽ നോക്കിയാൽ എത്ര പേരതിൽ ഒഴിവാകും, എത്ര പേരതിൽ ഉൾപ്പെടും? ഞാൻ ഒന്നും അനുവിശദമായി പറയുന്നില്ല. സ്വയം ചിന്തിക്കണം. അള്ളാഹു നൽകിയതാണ് സമ്പത്ത്, അള്ളാഹു നൽകിയതാണ് സമ്പത്ത്. ആ സമ്പത്തിന് വർഷത്തിൽ ഒരു പ്രാവശ്യം ഉദഹിയത്ത് എന്ന് പറയുന്ന കർമ്മത്തിന് വേണ്ടി നാം ചെലവഴിച്ചില്ലെങ്കിൽ അള്ളാഹു തആല തന്ന നിഅമത്തിനെ അവന് തിരിച്ചെടുക്കാൻ വലിയ സമയം വേണ്ട. നമ്മൾ കോട്ടയം ടൗണിലൂടൊന്ന് യാത്ര ചെയ്യുമ്പോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ടൗണുകളിലൂടൊന്ന് യാത്ര ചെയ്യുമ്പോ ആ യാത്ര മധ്യ എത്രയോ മനുഷ്യരെ നമ്മൾ കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, കണ്ണുണ്ട് പക്ഷേ കാണാൻ കഴിയാതെ മറ്റൊരാളുടെ കൈ പിടിച്ചുകൊണ്ട് നടന്നു പോകുന്ന എത്രയോ മനുഷ്യരെ നമ്മൾ കാണുന്നുണ്ട്.
കാലുകളുണ്ട്, പക്ഷേ നടക്കാൻ കഴിയാതെ ഇഴഞ്ഞു പോകുന്ന, മുച്ചക്ര വാഹനത്തിൽ പോലെ യാത്ര ചെയ്യുന്ന, നടന്നു പോകാൻ കഴിയാതെ ഇഴഞ്ഞും ഞെരങ്ങിയും പോകുന്ന എത്രയോ മനുഷ്യർ നമ്മൾ ടൗണുകളിൽ കാണാൻ കഴിയുന്നുണ്ട്. കൈക്ക് സ്വാധീനമില്ലാത്ത എത്രയോ മനുഷ്യരെ നമ്മൾ കാണുന്നുണ്ട്. അതേ മെഡിക്കൽ കോളേജിന്റെ വരാന്തകളിലൂടെ നമ്മളൊന്ന് നടന്നു നോക്കിയാൽ, തിരുവനന്തപുരം ആർ സി സിയിലൂടെ ഒന്ന് പോയാൽ എത്രയോ നമ്മളെ പോലെയുള്ള മനുഷ്യര് പല രോഗങ്ങളെ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരില്ലേ? എത്രയോ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അള്ളാഹു നമുക്ക് നൽകിയ ശരീരത്തിന്റെ അവയവങ്ങള് കിഡ്നിയാകട്ടെ, കരളാകട്ടെ, അങ്ങനെ ഹാർട്ടാകട്ടെ, ഏതുമാകട്ടെ, ആ അവയവത്തിനൊന്ന് കേടുവന്നു പോയാൽ, അതിനൊരു വിഷമം വന്നു പോയാൽ, ആയിരമല്ല പതിനായിരമല്ല എത്ര ലക്ഷം വേണമെങ്കിലും ചെലവഴിക്കാൻ, കിടക്കുന്ന കിടപ്പാടം പോലും വിറ്റിട്ട് പോലും ആ രോഗത്തിന് ചികിത്സിക്കാൻ നമ്മൾ പണം കണ്ടുമെത്തുമെങ്കിൽ പ്രിയമുള്ളവരെ, അത്തരത്തിലുള്ള മാരകമാകുന്ന രോഗങ്ങളെ തൊട്ട് എന്റെയും നമ്മുടെയും കുടുംബത്തെയും മുടക്കമുള്ളവരുടെ ശരീരത്തെ അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അതിനെന്ത് വേണോ? അള്ളാഹു നമുക്ക് നൽകിയ ഈ സമ്പത്ത്, ആ സമ്പത്തിന് ശുക്റായി അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് അല്പമൊന്ന് ചെലവഴിച്ചുകൂടെ? ഒരുപക്ഷെ നമ്മൾ ഈ ഏഴ് പേര് കൂടി ചേർന്ന് ഉളഹിയത്ത് കൊടുക്കുന്നതിന് ആ ഒമ്പതിനായിരം പതിനായിരം രൂപ അതിനു വേണ്ടി ചെലവഴിക്കുന്ന ആ സമ്പത്ത് കൊണ്ടാകാം ആ കൊടുക്കുന്നവന്റെയും അവന്റെ കുടുംബത്തിലും അള്ളാഹു തആല തീരുമാനിച്ചിരിക്കുന്ന മാരകമാകുന്ന രോഗം അതിലൂടെ അള്ളാഹു തആല തട്ടി മാറ്റുക. അസ്സദഖത്തു റദ്ദുൽ ബലാ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചെറിയ വിഷയമായി നാം അതിനെ കാണരുത്, വളരെ ഗൗരവമായി അതിനെ കാണണം. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വദാഇന് പോയപ്പോ അവിടുന്ന് നൂറ് ഒട്ടകങ്ങളെ കൊണ്ടാ പോയത്. എത്ര? നൂറ് ഒട്ടകങ്ങളെ കൊണ്ടാ നബി തങ്ങൾ പോയത്. എന്നിട്ട് നബി തങ്ങളെ വയസ്സിന്റെ എണ്ണം അനുസരിച്ച് അറുപത്തിമൂന്ന് വയസ്സനുസരിച്ച് അറുപത്തിമൂന്ന് ഒട്ടകങ്ങളെ അള്ളാഹുവിന്റെ ഹബീബ് അവിടെ വെച്ച് സ്വന്തം കൈകളെ കൊണ്ടറുത്തു ഉളഹിയത്ത് കൊടുക്കുകയാ. وإن رسول الله صلى الله عليه وسلم نحر بيده الكريمة ثلاثا وستين بدنا. അറുപത്തിമൂന്ന് ഒട്ടകത്തെ പ്രവാചകൻ അവിടെ വെച്ച് അറുത്തു കൊടുത്തു.
മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്നിട്ട് പഠിപ്പിക്കുകയാ. അതുകൂടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളത് മനസ്സിലാക്കണം. അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുന്നു, അലാ ഇന്നൽ ഉദ്ഹിയത മിനൽ അഅ്മാൽ മുൻജിയത തുൻജി സാഹിബുഹാ മിൻ ശർരി ദുനിയാ വൽ ആഖിറ. അറിയണോ? നബി തങ്ങൾ പറയാ, ഈ ഉദ്ഹിയത്ത് എന്ന് പറയുന്ന അമല് ആ കൊടുക്കുന്ന വ്യക്തിയുടെ ദുനിയാവിലും ആഖിറത്തിലുമുള്ള മുഴുവൻ ശർറുകളെയും അല്ലാഹു തആല തട്ടിമാറ്റും, രക്ഷപ്പെടുത്തുമെന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ട് നിയ്യത്ത് വെച്ചോ, ആ ആപത്തുകളും പ്രയാസങ്ങളൊക്കെ എന്നിൽ നിന്നും എന്റെ ഭാര്യയുടെയും എന്റെ മക്കളുടെയും എന്റെ മാതാപിതാക്കളുടെയും എന്റെ കുടുംബത്തിൽ നിന്നും ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും എല്ലാ പ്രയാസങ്ങളും മാറണം. അതിനുവേണ്ടി ഞാൻ ഉളഹിയത്തിന്റെ ഒരു ഓഹരി, ഒരു പതിനായിരം രൂപ അതിനുവേണ്ടി ഞാൻ മാറ്റിവെക്കും റബ്ബേ എന്ന് നിയ്യത്ത് വെച്ചോ. ഇൻഷാ അല്ലാഹ് ഉത്തരവാദിത്തപ്പെട്ടവരോട് നിങ്ങൾ പറഞ്ഞോ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉളഹിയത്തിന് വേണ്ടി നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പ്രതിഫലാർഹമാണ്. ഇന്നലെ സെക്രട്ടറിയുമായിട്ടൊക്കെ സംസാരിച്ചപ്പോ ഉളഹിയത്തിന്റെ മൃഗം വാങ്ങാൻ വേണ്ടി ഇങ്ങനെ ഓടി നടക്കുന്ന തിരക്കില്ല. അള്ളാഹു അർഹമായ പ്രതിഫലം അവർക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുവേണ്ടി ആരൊക്കെ ഓടി നടക്കുന്നുവോ, ആരൊക്കെ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുവോ അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മൻ ഖറജ മിൻ ബൈതിഹി, ഒരു മനുഷ്യൻ അവന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെടുകയാ. എന്തിനാ പോണത്? ഇലാ ശിറാഇൽ ഉദ്ഹിയ, ഉദ്ഹിയത്തിന്റെ മൃഗത്തിനെ വാങ്ങാൻ വേണ്ടി പോവുകയാ. ഉദ്ഹിയത്തിന്റെ മൃഗത്തിനെ വാങ്ങാനും അത് കണ്ടെത്താനും വേണ്ടി ഒരാൾ ഇറങ്ങി പുറപ്പെട്ടു. കാന ലഹു ബികുല്ലി ഖത്വതി അശറ ഹസനാത്ത്. ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെടുമ്പോ അവന്റെ ഓരോ ചുവട്ടടിക്കും അല്ലാഹു തആല പത്ത് നന്മകൾ രേഖപ്പെടുത്തും. വമഅ അൻഹു അശറ സയ്യിആ, പത്ത് തിന്മകളെ അല്ലാഹു തആല മായ്ച്ചു കളയും. അതുകൊണ്ട് അവരാരെങ്കിലും പോയി അന്വേഷിച്ച് കൊണ്ടുവരട്ടെ, ഞങ്ങൾ പൈസ കൊടുക്കാം എന്ന ഒരു തീരുമാനം നമ്മുടെ മനസ്സിൽ വേണം. നമ്മളും കൂടെ കൂടെ കൂടുക. മഹലിന് ഉത്തരവാദിത്തപ്പെട്ടവര് പോകും, ശരി തന്നെയാ. അവർക്ക് വേണ്ടുന്ന ഹെൽപ്പും അവർക്ക് വേണ്ടുന്ന ഒരു സഹായവും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. എന്തുകൊണ്ട്? അവന്റെ വീട്ടിൽ നിന്ന് ഉളഹിയത്തിന്റെ മൃഗം വാങ്ങുന്നതിന് വേണ്ടി ഒരാൾ ഇറങ്ങി പുറപ്പെട്ടാൽ ആ പുറപ്പെടുന്ന മനുഷ്യന്റെ ഓരോ ചുവട്ടടിക്കും പത്ത് നന്മകൾ അല്ലാഹു തആല രേഖപ്പെടുത്തുകയും പത്ത് തിന്മകളെ അല്ലാഹു തആല മായ്ക്കപ്പെടുകയും ചെയ്യുന്നു. വറഫഅ ലഹു അശ്റ ദറജ, പത്ത് ദർജ അല്ലാഹു തആല അവന് കൊടുക്കും. പോരാ, വഇദാ തകല്ലമ ഫീ ശറാഇഹാ, ആ ഉളഹിയത്തിന്റെ മൃഗം വാങ്ങും, വെറുതെ മിണ്ടാതെ പോയി നിന്ന് വാങ്ങിക്കൊണ്ട് വരികയല്ലോ. അതിന്റെ വിലയെ കുറിച്ച് സംസാരിക്കണോ, അതിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കണോ. വഇദാ തകല്ലമ ഫീ ശറാഇഹാ. ആ മൃഗത്തിനെ വാങ്ങുന്നതിന് വേണ്ടി ഒരാള് സംസാരിച്ചാൽ, ആ മൃഗത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിലയൊക്കെ സംസാരിച്ചിട്ടാണല്ലോ ഇത് ഉറപ്പിക്കുന്നത്. അങ്ങനെ സംസാരിച്ചാൽ കാന കലാമു തസ്ബീഹാ, ആ ഉദഹിയത്തിന്റെ മൃഗം വാങ്ങുന്നതിന് വേണ്ടിയുള്ള സംസാരം അത് തസ്ബീഹാണെന്ന് നബിയിന മുഹമ്മദുർ റസൂലുള്ളാഹി. وإذا نقد ثمنها كان له بكل درهم سبعمائة حسنة. ആ മൃഗത്തിന് വേണ്ടി ചെലവഴിക്കുന്ന ഓരോ ദിർഹമും ഓരോ രൂപയും അതിന് അല്ലാഹു തആല കൊടുക്കുന്നത് സബ്അമിഅത്ത് ഹസന, എഴുന്നൂറ് പ്രതിഫലമാണ്. ഒരു രൂപയ്ക്ക് ഒരു ദിർഹമിന് എഴുന്നൂറ്. അപ്പൊ ഏഴായിരം ഒമ്പതിനായിരം പതിനായിരം രൂപ കൊടുക്കുമ്പോ അതിന് കിട്ടുന്ന പ്രതിഫലം മറ്റൊരു ഭാഗത്ത്. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പറഞ്ഞു വന്ന് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹം ഒരിക്കലും നമ്മൾ മറന്നു പോകരുത്. അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിച്ചാൽ അള്ളാഹു നമ്മളെ അങ്ങ് മറക്കും. നമുക്ക് അള്ളാഹു നൽകിയ നിയമത്തിനെ അങ്ങ് നീക്കും. ഇന്ന് നിന്ന് നിന്ന് സംസാരിക്കുന്ന ഞാൻ നാളെ എനിക്ക് നിൽക്കാൻ കഴിയാത്തൊരവസ്ഥ വരും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഞാൻ ഈ സംസാരിക്കുന്ന നിങ്ങൾ കേൾക്കുന്നുണ്ട്. അള്ളാഹു നൽകിയ നിഅമത്താ. ആ നിഅമത്ത് അള്ളാഹു തആല നീക്കണമെന്ന് തീരുമാനിച്ചാൽ ഒരു നിമിഷം മതി. കുൻ ഫയകൂൻ. ഒരു നിമിഷം മതി അള്ളാഹു തീരുമാനിക്കാൻ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതൊക്കെ നമുക്ക് നിലനിൽക്കണമെങ്കിൽ ഈ കാഴ്ചയും ഈ കേൾവിയും നമ്മുടെ ആരോഗ്യവും കൈകാലിന്റെ സ്വാധീനവും കുടുംബ മഹിമയും ഐശ്വര്യവും അഭിമാനവും സമ്പത്തും കച്ചവടവും ബിസിനസ്സും എല്ലാം അള്ളാഹ് തന്ന നിഅമത്താ. അതൊക്കെ നിലനിൽക്കണമെങ്കിൽ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. നബി തങ്ങളോട് നബി അള്ളാഹു പറഞ്ഞതുപോലെ നീ ഇബാദത്തെടുത്ത നബിയെ, അങ്ങ് ഇബാദത്തെടുത്തോ, വൻഹർ, വർഷാവർഷം ഉദഹിയത്ത് കൊടുത്തു. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.